ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര കർമ്മത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. അഭ്യന്തര കർമ്മത്തിന്റെ ഒന്നാം സ്ഥാനത്തിലൂടെ നമ്മുടെ ആത്മീയ യാത്ര നാം തുടരുകയാണ്. പ്രാർത്ഥനയാകുന്ന കവാടത്തിലൂടെ നാം ഈ അഭ്യന്തര കർമ്മത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, ഒന്നാം സ്ഥാനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അത് ആത്മജ്ഞാനത്തിന്റെ ഒരു സദനമാണ്. ആത്മാവും ദൈവവും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ സദനമാണ്. ഇവിടെ പ്രാർത്ഥന എന്ന് പറയുന്നത് വിചിന്തനത്തോടു കൂടിയുള്ള പ്രാർത്ഥനയായിരിക്കണമെന്ന് അമ്മത്രേസ്യ നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ വളരെ ശക്തമായിട്ട് അമ്മത്രേസ്യ പറയുന്നു, ഈ ഒന്നാം സ്ഥാനത്തിലെ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് അതിലെ വിചിന്തനം ക്രമരഹിതമായിരിക്കും, ലളിതമായിരിക്കും. എന്നാലും നാം അതിനെ അവഗണിക്കരുത്. നാം അല്പസമയമൊക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്കൊരു പ്രലോഭനം ഉണ്ടാകും, എൻ്റെ പ്രാർത്ഥന ശരിയാകുന്നില്ല, അത് ക്രമരഹിതമാണ്, അത് ലളിതമാണ്, എന്നാൽ ഇത് ഞാനങ്ങ് ഉപേക്ഷിച്ചേക്കാമെന്ന്. അത് നാം ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ഈ വിചിന്തനത്തിലൂടെയാണ് നമുക്ക് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാകുകയുള്ളൂ. ദൈവവും നമ്മളും തമ്മിലുള്ള ആ വ്യത്യാസം, ദൈവവും തമ്മിലുള്ള ആ സാമ്യം, അതുപോലെ തന്നെ ഞാൻ ദൈവത്തിൻ്റെ ശക്തിയോടുകൂടിയവനാണ്, ആ ദൈവത്തിൻ്റെ സൗന്ദര്യത്തോടു കൂടിയതാണ്, ആ ദൈവത്തിൻ്റെ മാന്യതയോട് കൂടിയതാണ്. അങ്ങനെ ഞാനും ദൈവവും തമ്മിലുള്ള ആ ബന്ധം എന്താണ്, ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് എന്നുള്ള അവബോധം കൂടുതൽ കൂടുതലായിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഈ പ്രാർത്ഥനയോടുകൂടിയുള്ള വിചിന്തനത്തിലൂടെയാണ്. അതുകൊണ്ട് ഇത് ക്രമരഹിതമായിരിക്കാം, അത് ലളിതമായിരിക്കാം എന്ന് കരുതി നാം അതിനെ ഉപേക്ഷിക്കരുത്. അതിലൂടെയാണ് നമുക്ക് പ്രാർത്ഥനയിൽ വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അമ്മത്രേസ്യ പറയുന്നു, ഇതിന്റെ ഘടന എന്ന് പറയുന്നത് എന്താണ്? ഇത് ക്രമരഹിതമാണ്, ലളിതമാണ്. എന്നാൽ അതേസമയം തന്നെ ഇത് സ്വയം കണ്ടുപിടിക്കലിന്റെ ഒരു തലമാണ്, ഇത് അത്ഭുതത്തിന്റെ തലമാണ്. ആത്മജ്ഞാനത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ ആരാണ്, എന്താണെന്നുള്ള കാര്യം. അതൊരു സ്വയം കണ്ടുപിടിക്കലാണ്. അപ്പോൾ പലപ്പോഴും എനിക്ക് ഒരു അത്ഭുതമാണ്, ഇതൊക്കെയാണോ എൻ്റെ സ്വഭാവം, ഞാൻ ദൈവത്തിന്റെ ഛായയിലും സദൃശ്യത്തിലുമല്ലേ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥ എന്താണ്, ഇങ്ങനെ സ്വയം കണ്ടുപിടിക്കല്. അപ്പോൾ അങ്ങനെ സ്വയം കണ്ടുപിടിക്കലിൻ്റെയും സ്വയം അവബോധത്തിൻ്റെയും ഉള്ളൊരു തലമാകുമ്പോൾ പലപ്പോഴും നമുക്ക് ഒരു എന്നിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനുള്ള, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു പ്രവണത എന്നിലുണ്ടാകും.
ചിലപ്പോഴൊക്കെ അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ ഞാൻ പുറകോട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഇത് സമയമെടുക്കുന്ന ഒരു പ്രതിഭാസമാണ് നാം മനസ്സിലാക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത്, അതായത് നാം വീണ്ടും മനസ്സിലാക്കണം, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ വാചിക പ്രാർത്ഥനയല്ല, നമ്മുടെ ജപമാലയല്ല, അല്ലെങ്കിൽ ദീപിലിയല്ല. ആത്മാവും ദൈവവും തമ്മിലുള്ള ആ ആഴമായ ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥന, അത് സമയമെടുക്കുന്ന പ്രതിഭാസമാണ്. ഒരു രാത്രി കൊണ്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് എത്തിച്ചേരാവുന്നതല്ല. അപ്പൊ അതുകൊണ്ട് നാം ക്ഷമയോടുകൂടി ആ വിചിന്തനം ഒരിക്കലും ഉപേക്ഷിക്കാതെ, അത് ക്രമരഹിതമായിക്കോട്ടെ ലളിതമായിക്കോട്ടെ, ആ വിചിന്തനം നാം തുടർന്നു കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ പ്രാർത്ഥനയിൽ വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വീണ്ടും അമ്മത്രേസ്യ വളരെ ശക്തമായിട്ട് പറയുന്ന ഒരു കാര്യം, അമ്മത്രേസ്യ അവളുടെ പുസ്തകം എഴുതിയിരിക്കുന്നത്, ആഭ്യന്തര കർമ്മം എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി മാത്രമാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് അർത്ഥശൂന്യമാണ്. അവർക്കിതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അവരിതിനെ തള്ളിക്കളയും. അപ്പോൾ അതുകൊണ്ട് അല്ലാത്തവർക്ക്, പ്രാർത്ഥിക്കാത്തവർക്ക്, അതായത് ഈ പ്രാർത്ഥനയിൽ, ഈ മൗതിക പ്രാർത്ഥനയിൽ ദൈവവും ആത്മാവും തമ്മിൽ സംവദിക്കുന്ന ആ ആഴമായ മൗനത്തിന്റെ പ്രാർത്ഥനയിൽ അതിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ആഭ്യന്തര ഹർമ്മ്യം എന്ന പുസ്തകം അമ്മത്രേസ്യ എഴുതിയിരിക്കുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് നിരർത്ഥകമാണ്. അവർക്കതിൻ്റെ അകത്ത് ഒന്നും കാണുവാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾ പറയും അത് വിഡ്ഢിത്തമൊക്കെയാണ്, മണ്ടത്തരമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ലക്ഷ്യമാക്കി മാത്രമാണ് അമ്മത്രേസ്യ പുസ്തകം എഴുതിയിരിക്കുന്നത്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് അത് എഴുതിയിട്ടില്ല. നാം അത് വായിക്കുമ്പോൾ, നമുക്ക് ഈ ആദ്യ സ്ഥാനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഈ പ്രാർത്ഥന വിചിന്തനത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നാം വിചിന്തനം ചെയ്യുമ്പോൾ നാം ആരാണ്, ദൈവം ആരാണ്, അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, സാമ്യം എന്താണ്, അതിൻ്റെ ഡിഗ്നിറ്റി എന്താണ്, മാന്യത എന്താണ്, അറിവെന്താണ്, സൗന്ദര്യം എന്താണ്, ദൈവം തമ്മിലുള്ള ഇതെല്ലാം നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാത്തിനെയും വിട്ടുപേക്ഷിച്ച് ഈ നിസ്സാരമായിട്ടുള്ള ആ ലോകസുഖങ്ങളെയും പേരും പ്രശസ്തി അങ്ങനെയുള്ള ഇതെല്ലാം കടന്നു പോകുന്നതാണ്. അതെല്ലാം നമുക്ക് വിട്ടുപേക്ഷിച്ച് ആ ദൈവത്തോടു കൂടി ആയിരിക്കുവാനും, അതായത് ആ സ്വർഗീയ അനുഭവം ഇവിടെ തന്നെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്താണ് സ്വർഗീയ അനുഭവം എന്ന് പറയുന്നത്? അത് ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണ്. ഇന്ന് ഈ പ്രപഞ്ചത്തിലുള്ള നശ്വര വസ്തുക്കളോട് നാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ ആ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം വിട്ടുപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് അത് സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.